നമസ്കാരം. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് അതിദാരുണമായ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെയുള്ള നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. മലയാളികൾ, ലോകത്തുള്ള ജനങ്ങൾ ഒന്നടങ്കം ആ മരണപ്പെട്ട, പരിക്ക് പറ്റിയ, വീടുകൾ തകർന്നു പോയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ പാവപ്പെട്ട സമൂഹത്തിനോടൊപ്പം ജാതിയും മതവും എല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ച് അവർക്ക് താങ്ങും തണലുമായി നിന്നു. കേരളത്തിൽ ഏറ്റവും വലിയ റിലീഫ് പ്രവർത്തനം നടത്തുന്നത്, ഏറ്റവും വലിയ സഹായ പ്രവർത്തനങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ പലപ്പോഴും ലീഗിൻ്റെ സതുദ്ദേശപരമായി തുടങ്ങുന്ന പ്രവർത്തനങ്ങൾ വലിയ കച്ചവട മാഫിയ കൈയടക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ താളം തെറ്റിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. വയനാട്ടിലും അത് സംഭവിച്ചു എന്നാണ് ആരോപണം ഉയർന്നു വരുന്നത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം സതുദ്ദേശപരമായി, പ്രത്യേകിച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് സംഭാവന കൊടുക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചുകൊണ്ട് തങ്ങളത് നോക്കിക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കൈമെയ് മറന്ന് സഹായം കൊടുക്കും. പക്ഷേ ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്, ഈ പ്രദേശത്ത് വാങ്ങിയിരിക്കുന്ന ഭൂമി, ഒന്നാമത് മുസ്ലിം ലീഗിന് ഭൂമി വാങ്ങാനുള്ള നിയമോപദേശകനായി നിയമിച്ചിരിക്കുന്നത് കല്ലങ്കോടൻ മൊയ്തു എന്ന് പറയുന്ന ഒരു അഭിഭാഷകനെയാണ്. ഈ അഭിഭാഷകൻ അദ്ദേഹത്തിൻ്റെ ഭൂമി തന്നെ, അദ്ദേഹം 3 ഏക്കറോളം ഭൂമി ഈ ആവശ്യത്തിന് വേണ്ടി വിറ്റിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭൂമിയിൽ വേണ്ടത്ര ഗുണകരമല്ലാത്ത ഭാഗമാണ്, അതായത് ഏതാണ്ട് 11 ഏക്കറോളം വരുന്ന ഭൂമിയിൽ വേണ്ടത്ര ഗുണമില്ലാത്തൊരു ഭാഗമാണ് വിറ്റതെങ്കിൽ ആ ഭൂമി ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ വളരെ നല്ല ഭൂമിയാണ്. ഇപ്പോൾ വാങ്ങിയിരിക്കുന്ന സെൻറ്റിന് കൊടുത്തിരിക്കുന്ന 1,20,000 രൂപക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതലും വാങ്ങാൻ പറ്റുന്ന ഭൂമിയാണ്. പക്ഷേ ദുഃഖകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ലീഗ് കൽപ്പറ്റയിൽ പരിശോധിച്ച അല്ലെങ്കിൽ മേപ്പാടി സമീപ പ്രദേശത്തും പരിശോധിച്ച 16ഓളം ഭൂമികളിൽ ഏറ്റവും നിയമപരമായിട്ട് ഡോക്യുമെൻ്റ് പ്രകാരം ഏറ്റവും മോശപ്പെട്ട ഭൂമിയായിരുന്നു ഈ ഭൂമി. ഒരു തരത്തിലും നിയമപരമായ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത. ഞാൻ തുറന്നു ചോദിക്കുന്നു, മുസ്ലിം ലീഗിൻ്റെ കൂടിയാലോചനാ യോഗങ്ങളിൽ അവിടുത്തെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹംസ എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹം STUവിൻ്റെ നേതാവാണ്, മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, മേപ്പാടിക്കാരനാണ്. ഇത് തോട്ടഭൂമിയാണ്, ഇത് വാങ്ങരുതെന്ന് മുസ്ലിം ലീഗിൻ്റെ യോഗങ്ങളിൽ പറഞ്ഞു എന്നാണ് എനിക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. രണ്ടാമത്തത്, ലീഗിൻ്റെ മണ്ഡലം ട്രഷറർ യഹിയ ഖാൻ, അദ്ദേഹം ഈ കമ്മിറ്റിയിലില്ല. അതേപോലെ തന്നെ അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സലീം എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹവും ഈ ഭൂമി വാങ്ങാനുള്ള അല്ലെങ്കിൽ ഈ പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള അഡ്ഹോക്ക് കമ്മിറ്റിയിൽ ഇവരെയൊക്കെ തന്നെ ഒഴിവാക്കി. വയനാട്, എന്തിനേറെ പറയണം, വയനാട് ജില്ലയിൽ നിന്നുള്ള ഏറ്റവും നല്ല മുസ്ലിം ലീഗിൻ്റെ നേതാവ് ആരെന്ന് ചോദിച്ചാൽ KM ഷാജിയാണ്. ഈ KM ഷാജിയെ പോലും ഈ ഉപസമിതിയിൽ ഉൾപ്പെടുത്താതെ കേവലം റിയൽ എസ്റ്റേറ്റ് മാഫിയക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗമാണ് ഈ ഉപസമിതിയിൽ കൂടിച്ചേർന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
മേപ്പാടി പഞ്ചായത്തിൽ ഒരാളെ പോലും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല. മേപ്പാടിയിലെ പാർട്ടി പ്രവർത്തകർ, മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കളും ഇത് തോട്ടം ഭൂമിയാണ്, വാങ്ങരുതെന്ന് പറഞ്ഞിട്ടും അതൊക്കെ ലീഗ് അതൊക്കെ ശരിയാക്കാൻ മതിയായ പാർട്ടിയാണ്, ഞങ്ങൾ നോക്കിക്കൊള്ളുമെന്ന്, അതായത് ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ താല്പര്യത്തിനനുസരിച്ച് മറ്റുള്ള ആളുകൾ തുള്ളി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും വേണ്ടതുപോലെ പലതും നുണഞ്ഞിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ആ ഭൂമി വാങ്ങി. അതോടെ തൊട്ടടുത്ത് വാങ്ങിയ 6.5 ഏക്കർ ഷംജിത്ത് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ ഭൂമി, അവരുടെ കുടുംബ ഭൂമിയാണ്, അതും തോട്ടഭൂമിയാണെന്നാണ് മനസ്സിലാവുന്നത്. അവസാനമുള്ള 1.5 ഏക്കർ ആണ് ഒരു കൃഷ്ണകുമാറിൽ നിന്ന് വാങ്ങിയ 1.5 ഏക്കർ ഭൂമി മാത്രമാണ് റെക്കോർഡുള്ള ഭൂമി. അതിന് 98,000 രൂപ കൊടുത്തിരിക്കുന്നു. റെക്കോർഡ് ഉള്ള ഭൂമിക്ക് 98,000-ഉം റെക്കോർഡില്ലാത്ത ഭൂമിക്ക് 1,20,000-ഉം 1,14,000-ഉം ഒക്കെ വെച്ചിട്ടാണ് ലീഗ് ഭൂമി വാങ്ങിയിരിക്കുന്നത്. ഇത്തരം തോട്ടഭൂമി രേഖയുള്ള ഭൂമി ആ പ്രദേശത്ത് അന്ന് 50,000-നും 40,000-നും കിട്ടുമായിരുന്നു. ഇപ്പോഴും അവിടെ 60,000-ന് കിട്ടും. ക്രിസ്ത്യൻ സഭകൾ അവിടെ വാങ്ങിയിരിക്കുന്നത് കേവലം 49,000 രൂപക്കാണ് മാർത്തോമ സഭ വാങ്ങിയതെന്നാണ് വിശ്വസനീയമായിട്ട് എനിക്ക് ഒരാളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഈ തട്ടിപ്പ് നടത്തിയതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇത് വിജിലൻസ് അന്വേഷിക്കണം. തട്ടിപ്പ് നടത്താത്തവരെന്തിനാണ് ഭയപ്പെടുന്നത്? വിജിലൻസ് അന്വേഷിക്കട്ടെ, ഇതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ ഈ ഭൂമി ഇടപാടിൽ? കാരണം ഒരു പൊതുസമൂഹത്തോട് പിരിച്ച പണമാണ്, പലരായിട്ട് ഈ ഇതിലേക്ക് സംഭാവന കൊടുത്തിരിക്കും. അത് സുതാര്യമാവണം. ഇന്ന് ഒരു വീഡിയോ കണ്ടു, ആളുകൾ കൊടുത്ത പൈസ അതിന് കണക്കുണ്ട്, വാങ്ങിയ പണത്തിന് കണക്കുണ്ട്, ഈ 3.5 ഏക്കറിന് കൊടുത്ത പൈസക്ക് കണക്കുണ്ട്, ഡോക്യുമെൻറ്റിന് പൈസ കൊടുത്തതിന് കണക്കുണ്ട്, അതേപോലെ തന്നെ സ്റ്റാമ്പ് പേപ്പറിന് കണക്കുണ്ട്, എല്ലാത്തിനും കണക്കുണ്ട്. ശരിയാണ്, പക്ഷേ കൊടുത്തത് കൂടുതലാണ് എന്നാണ് ആരോപണം. ഇനി ഇതിന് നിയമോപദേശം കൊടുത്ത മൊയ്തു വക്കീലിന് കൂടുതൽ പൈസ അതുകൂടെ കൊടുത്തോ, നിയമോപദേശത്തിൻ്റെ പൈസ കൂടെ കൊടുത്തോ എന്നാണ് എനിക്ക് അറിയാനുള്ളത്. രണ്ടും കൂടെ ആണെങ്കിൽ കുശാലാവും കാര്യം. എന്നാൽ ഇതൊരിക്കലും ശരിയായില്ല. വിശ്വസിച്ചേൽപ്പിച്ച ഒരു പ്രവർത്തനം വളരെ മോശമായി ചെയ്യുകയും ഒരു വിഭാഗം ആളുകൾ മുസ്ലിം ലീഗിൻ്റെ വിശ്വാസ്യത തന്നെ തകർക്കുന്ന രൂപത്തിൽ തോട്ടഭൂമി വാങ്ങി പ്രവർത്തനം തുടങ്ങാൻ കഴിയാതെ ഇപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ഈ പറയുന്ന 1.5 ഏക്കറിൽ കുറേ വീട് പെട്ടെന്ന് വെച്ചുകൊണ്ട് അതൊക്കെ തന്നെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത് കൊണ്ടായില്ല. ഈ ഭൂമി ഡോക്യുമെൻ്റ് ക്ലിയർ ആയിട്ട് പഞ്ചായത്തിൽ നിന്നും ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് പ്ലാൻ പാസ്സാക്കിയിട്ടൊന്ന് കാണിച്ചാൽ ഞാനൊക്കെ ഈ വീഡിയോ അവസാനിപ്പിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്. കാരണം ഇത്രയും സത്യസന്ധമായി നടത്തിയൊരു പ്രവർത്തനത്തിനെതിരെ പറഞ്ഞതിന് ഞാൻ ക്ഷമ ചോദിക്കും, അതിന് സംശയമൊന്നുമില്ല. നിങ്ങളതിൻ്റെ പഞ്ചായത്തിൽ നിന്ന് ഈ പ്രദേശം, അതായത് മൊയ്തു വക്കീലിൻ്റെ ഭൂമിയിലും ഷംജിത്തിൻ്റെ ഭൂമിയിലും വീടിന് പെർമിറ്റ് കിട്ടിയ ഒരു കോപ്പി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ തന്നെ അതിന് മാപ്പ് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ്. നിലവിൽ അത് കിട്ടാൻ വളരെ സാധ്യത കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി വേണ്ടതെന്താ? ഗവൺമെൻറ് പ്രത്യേക തീരുമാനമെടുത്തുകൊണ്ട് എല്ലാ കടമ്പകളും കടന്നുകൊണ്ട് മാറ്റണം. പലരും ചിന്തിച്ചതും അതാണ്, കടമ്പകൾ വേഗം കടന്നു കിട്ടും, ഈ ഭൂമി എളുപ്പത്തിൽ മാറ്റാമെന്നാണ് പലരും വിചാരിച്ചത്. ആരും ഇതിൽ നിന്ന് കൊള്ളയടിക്കാൻ പാടില്ല. ആരെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ കുടുങ്ങണം. തട്ടിപ്പ് നടത്താത്ത മടിയിൽ കനമില്ലാത്തവർ എന്തിന് ഭയപ്പെടണം? വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ, അവർ പിടികൂടപ്പെടട്ടെ. മറ്റൊരു ചോദ്യം, ഗവൺമെൻറ്റിൻ്റെ വീട് എവിടെ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗവൺമെൻറ്റിൻ്റെ വീട് നിർമ്മിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയെക്കുറിച്ച് നമുക്കറിയാം, ഒരു മിനിമം വിശ്വാസം എല്ലാവർക്കുമുള്ള, കേരളത്തിൻ്റെ വികസന സംസ്കാരം മാറ്റി എഴുതിയ, വർഷങ്ങളോളം നീളുന്ന പ്രവൃത്തി നേരത്തെ തീർത്ത പരിചയമാണ്. ഞാൻ മനസ്സിലാക്കിയത് അവർ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത് മാർച്ച് മാസം പ്രവൃത്തി തീർക്കുമെന്നാണ്. ഊരാളുങ്കൽ മാർച്ചിൽ തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങളോട് ആരോടും ചോദിക്കാതെ ഗ്യാരണ്ടി പറയുന്നു, പ്രവൃത്തി വലിയ പ്രകൃതിക്ഷോഭമില്ലെങ്കിൽ ഡിസംബറിൽ തീരും. അടുത്ത ഡിസംബറിലല്ല, ഈ ഡിസംബറിൽ അവർ 410 വീട് നിർമ്മിച്ച് ആളുകൾക്ക് കൈമാറിക്കഴിഞ്ഞിരിക്കും. പ്രകൃതിക്ഷോഭമില്ലെങ്കിൽ, സാധാരണ നിലക്കാണെങ്കിൽ അവർ മാർച്ച് വരെ കാത്തിരിക്കേണ്ടി വരില്ല. ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഗ്യാരണ്ടി മാർച്ചാണ്. മാർച്ചിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഇന്ത്യക്ക് തന്നെ മാതൃകയായ ഒരു സൊസൈറ്റിയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. അതിനെ ഒന്നും കരിവാരി തെച്ച് ആരും രക്ഷപ്പെടാൻ നോക്കേണ്ട. എല്ലാവർക്കും അഭിമാനകരമായ ഒരു സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. നന്ദി, നമസ്കാരം.